ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാലായിലുള്ളൊരു ഹോട്ടൽ, പാലാ ടൗണിലേക്ക് എത്തണ്ട, ടൗണിലെത്ത എത്തണ്ട, കൊട്ടാരമറ്റത്താണ് ഈ ഹോട്ടൽ. ഈ ഹോട്ടലിൽ രണ്ട് പൊറോട്ടയും ഒരു മുട്ടക്കറിയും അറുപത്താറ് രൂപ. എന്നാൽ പാലാ ടൗണിലാണെന്നുണ്ടെങ്കിൽ ആ പൊറോട്ട രണ്ടെണ്ണത്തിന് ഒരു മുട്ടക്കറിക്കും കൂടെ അറുപത്തൊന്നേ ഉള്ളൂ. അപ്പോൾ അവിടുത്തേതിലും അഞ്ച് രൂപ ഇവിടെ കൂടുതലാണ്. അതെന്തായിരുന്നു കാരണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവിടുത്തെ ആ ഹോട്ടലുകാരൻ പറഞ്ഞു, ഞാനൊരു ജോലിക്കാരനാണ്, എനിക്കിതിനെ കണക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പൊറോട്ട വെച്ചിട്ട് ഒരു മുട്ടക്കറിക്കും അറുപത്താറ് രൂപ വാങ്ങാനാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അത് പ്രകാരമേ ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും ഒരു ഹോട്ടലിനെ പറ്റിയും മോശമായ രീതിയിൽ ഞാൻ അങ്ങനെ പറയുന്ന ഒരാളല്ല. പക്ഷേ എന്തായാലും എനിക്കിതൊന്ന് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇതിൻ്റെ പുറകിൽ ആര് വടിയും വാളുമായിട്ട് വന്നു കഴിഞ്ഞാലും ഞാൻ ശക്തമായിട്ട് എതിർ എതിർക്കും. കാരണം എനിക്കിത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പാലാ ടൗണിൽ അറുപത്തഞ്ച് അറുപത്തൊന്ന് ഉള്ളെങ്കിൽ ഇവിടെ അറുപത്താറ് രൂപ ആയതെങ്ങനെ? കാരണം ഇവിടെ എല്ലാ കാര്യത്തിനും വില കൂടുതലാണ്. ഒരു കപ്പ ബിരിയാണി നൂറ്റി നാൽപ്പത്, കോട്ടയത്താണ് നൂറ്റി ഇരുപതിന് കിട്ടും അത്. അങ്ങനെ എല്ലാ കാര്യത്തിനും ഇവിടെ അഞ്ചും പത്തും ഒക്കെ ആയിട്ട് ഇവിടെ വില കൂടുതലാണ്. അപ്പോൾ നമുക്ക് ആ ഹോട്ടലൊന്ന് കണ്ടിട്ട് വരാം. പാലാക്കാർക്ക് അറിയാം, ഹോട്ടലിൻ്റെ പേര് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അറുപത്താറ് രൂപ, രണ്ട് പൊറോട്ടയും ഒരു മുട്ടക്കറിയും. മനസ്സിലായില്ലേ? പാലാ ടൗണിൽ അറുപത്തൊന്ന് റുപ്യ ആയിരുന്നു, അറുപത്തൊന്ന് രൂപ. ഓക്കെ, ഇവിടെ എല്ലാ കാര്യത്തിനും ലേശം വില കൂടുതലാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇത് തന്നെയാണ് ഹോട്ടൽ. ഒരുപാട് സമയം ഞാൻ അത് പ്രദർശിപ്പിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ വിലയൊന്നും പാടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ഒരുവനെ ഇങ്ങനെ കഴുത്തറത്ത്, എൻ്റെ എന്നല്ല, ഒരുമാതിരിപ്പെട്ട ഞാൻ എല്ലാവർക്കും കൂടിയാണ് പറയുന്നത്. അപ്പോൾ ഒരാളെ ഇങ്ങനെ കഴുത്തറത്ത് ഇങ്ങനെ ഞെക്കി പിഴിയേണ്ട കാര്യമൊന്നുമില്ല. അഞ്ച് രൂപ കൂടുതൽ വരുന്നു. വലിയ വലിയ ഹോട്ടലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അറുപത്താറും എഴുപത്താറും എൺപത്താറും ഒക്കെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ വരും. ഇവിടെ ചെറിയ ഹോട്ടലിൽ ഈ നാല് കാലിലുള്ള ഈ ഹോട്ടലിൽ, അത് ഹോട്ടലിലെ ഉള്ളു കണ്ടു കഴിഞ്ഞാൽ വൃത്തി പോലുമില്ല. അതിൻ്റെ ഒന്നും വീഡിയോ പിടിക്കുകയും അതിൻ്റെ അവസ്ഥ പറയാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹോട്ടലിൽ ഇത്രയും വില കൂടാൻ കാരണം, അപ്പോൾ അഞ്ച് രൂപ കൂടാൻ കാരണം എന്താണ്? അത് മേശയ്ക്കും കസാരയ്ക്കും ഒരു ടാക്സ് പിടിക്കുന്നുണ്ടോ? അതറിയത്തില്ല. എന്തായാലും ഈ വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ഹോട്ടലിൽ ഏതെന്നുള്ളത് പാലക്കാർക്ക് മനസ്സിലാവും, പക്ഷേ പുറത്തുനിന്നുള്ള ഒരാൾക്ക് മനസ്സിലാകത്തില്ല. ഇത് രാത്രിയിലാണ് ഇപ്പം ഞാൻ ഇതിൻ്റെ ഞാൻ വീഡിയോ പിടിച്ചത്, മനസ്സിലായല്ലോ? അപ്പോൾ ശരി, എന്നാൽ ഓക്കെ. വേറെ കൂടുതൽ വർത്താനമൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അപ്പം ഒരു പൊറോട്ടയ്ക്ക് പതിമൂന്ന് പതിമൂന്ന് ഇരുപത്താറും നാൽപ്പതാവും മുട്ടക്കറിക്ക്. അങ്ങനെ ആകുമ്പോൾ അറുപത്താറ്. അപ്പോൾ അവിടെ ഇന്നലെ മുട്ടക്കറിക്ക് വില കുറവാണ് അവിടെ പാലാ ടൗണിൽ. ശരി, എന്നാൽ അഞ്ച് രൂപയെ കൂടിയിട്ടുള്ളൂ. അഞ്ച് രൂപ ശരിക്കും പാലാ ടൗണിൽ ഇവിടെ കൂടുതലാണ്. ആ പാലാ ടൗണിലും എന്താണ് ഇവിടെ ഈ അഞ്ച് രൂപ കൂടാൻ കാരണം എന്നുള്ളതാണ് അറിയേണ്ടത്. ടൗണിനേക്കാളിലും അഞ്ച് രൂപ കൂടുതലാണ് ഇവിടെ, മനസ്സിലായില്ലേ? അപ്പോൾ അതൊന്ന് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ശരി, എന്നാൽ നിർത്തുന്നു. നോക്കാം.